ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്ന് ഞാൻ ഒരു ഡിന്നറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതാ 2 ക്യാരറ്റ് കട്ട് ചെയ്തത്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, ഒരു 3 പച്ചമുളക്, ഒരു തക്കാളി, ഒരു സവാള, ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഞാനിതാ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വെജിറ്റബിൾസ് എല്ലാം ഇട്ടതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ മുങ്ങുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്നിത് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലടിയുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിതിന്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് 1 കപ്പ് തേങ്ങയുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിന്നിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അരച്ചിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിവിടെ മാറ്റി വെച്ചിട്ട് ഞാനിത് ചിക്കൻ ഫ്രൈ ആക്കാൻ തുടങ്ങിയാണ്. അതിന് വേണ്ടി ഇതാ ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് ഇത് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ചിക്കൻ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മളെ വെജിറ്റബിൾസ് ഒന്ന് വെന്തിനോ നോക്കാം. അപ്പോൾ ഇതാ വെജിറ്റബിൾസ് 2 വിസിലടിയുമ്പോഴത്തേക്കിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
തേങ്ങ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയിട്ട് ഞാനിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒന്ന് എണ്ണയൊന്ന് പൊട്ടിച്ചൊഴിക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഉപ്പ് കുറവാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ അപ്പോൾ കറക്റ്റ് ഉപ്പ് തന്നെ ഇതിലുണ്ട്. ഇനി ഇതാ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അപ്പോൾ എൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ചിക്കൻ വെച്ചിട്ട് ഞാൻ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോൺഫ്ലവർ ഇടുമ്പോൾ ചിക്കൻ ഫ്രൈ ആകാൻ നോക്കുമ്പോൾ ഫ്രൈ ആക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ ചേർക്കേണ്ടത്. കോൺഫ്ലവർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ടിതാ ഞാനിത് ഫ്രൈ ആക്കാനായി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഇതിൽ കൊള്ളുന്നത്ര ഇട്ട് കൊടുക്കുക. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമുക്കിത് ഫുള്ളും ഫ്രൈ ആക്കി എടുക്കാം. അപ്പോഴേക്കും ഇതാ ഞാൻ ചപ്പാത്തിൻ്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇത് ഞാൻ ആട്ടപ്പൊടി എടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോരോ ബോൾസാക്കി എടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഞാനിത് 3 കോണുള്ള ചപ്പാത്തിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതാ ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി തൂവിയിട്ട് ഇത് പരത്തിയെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഇതിൽ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക. ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം ഇത് 3 കോണാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് ജസ്റ്റ് ഇതൊന്ന് പരത്തിയെടുക്കണം. ഇതുപോലെ ഫുള്ളും റെഡിയാക്കി എടുക്കണം.
ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ ഒന്ന് റെഡിയായി നോക്കാം. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ബാക്കിയും കൂടി ഫ്രൈ ആക്കി എടുക്കുക. അപ്പോഴേക്കും ഇത് ഞാൻ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കുകയാണ്. അതിനായിട്ട് ഞാനിത് പരത്തി വെച്ച ഒന്നുകൂടി ഇത് പരത്തിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 3 കോണായിട്ട് ഞാൻ പരത്തിയെടുക്കുകയാണ്. ഇതുപോലെയാണ് പരത്തിയെടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്നിത് ചുട്ടെടുക്കാം. ഉണ്ടല്ലേ, നല്ല ടേസ്റ്റാണ് ഈ ചപ്പാത്തിക്ക്. ഇനി ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഈ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടില്ലേ. ഇത് രണ്ട് സൈഡും ഒന്നായതിന് ശേഷം ഇതിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളിൽ ഓയിലിട്ട് കൊടുത്തത് കൊണ്ട് മേലെ കുറച്ച് ഓയിൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതാ ഇപ്പോൾ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ബാക്കി ഫുള്ളും ഇതേപോലെ തന്നെ റെഡിയാക്കിയെടുക്കുക. അപ്പോൾ എൻ്റെ ഡിന്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി, ചിക്കൻ ഫ്രൈയും വെജിറ്റബിൾ കുറുമയും നല്ല ടേസ്റ്റാണ്. ഇത് നല്ല കോമ്പിനേഷനാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ഇട്ട് കാണാം. അസ്സലാമു അലൈക്കും.